വധശിക്ഷയ്ക്ക് വിധേയനായി പാകിസ്ഥാനിൽ തടവിൽ കഴിഞ്ഞിരുന്ന സരബ്ജിത് സിംഗ് മർദ്ദനമേറ്റ് മരിച്ചതിനു പിന്നാലെയാണ് ജമ്മുകശ്മീരിലെ ജയിലിൽ പാക് തടവുകാരൻ സനാവുള്ള രഞ്ജ ആക്രമിക്കപ്പെട്ടത്. ഗുരുതരമായി പരുക്കേറ്റ സനാവുള്ളയെ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു പ്രവേശിപ്പിച്ചത്. എന്നാൽ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് ഇയാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. സനാവുള്ളയുടെ തലയ്ക്ക് അഗാധമായി മുറിവേറ്റതായും തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതായും ഇന്നലെ രാത്രി വൈകിയിറങ്ങിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നു. ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി കണ്ടാൽ മാത്രമേ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള തുടർ ചികിത്സകൾ നൽകാനാവൂ എന്നും ഡോക്ടർമാർ അറിയിച്ചു. അതേസമയം വിദഗ്ധ ചികിത്സക്കായി സനാവുള്ളയെ വിട്ടുനൽകണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച ഇന്ത്യ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാകാതിരിക്കാൻ ഉഭയകക്ഷി ചർച്ചകൾ സജീവമാക്കണമെന്ന നിലപാടിലാണ്. പാക് ഹൈക്കമ്മീഷൻ ആവശ്യപ്പെട്ടതനുസരിച്ച് കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർക്ക് സന്ദർശനാനുമതി നൽകുമെന്നും വിദേശകാര്യ വക്താവ് അറിയിച്ചു. ഇതിനിടെ പാക് തടവുകാരൻ ജയിലിൽ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീർ സർക്കാർ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടു. National desk, Indiavision.